നമസ്കാരം. കേരളത്തിൽ നിന്ന് വാരണാസിയിലേക്ക് ട്രെയിൻ മാർഗം പോയി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. ഇന്നത്തെ വീഡിയോയിലെ കാശിയിലേക്ക് പോകാൻ സാധിക്കുന്ന, കേരളത്തിൽ നിന്ന് പോകാൻ സാധിക്കുന്ന ഒരേ ഒരു ഡയറക്റ്റ് ട്രെയിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ ട്രെയിനെ പറ്റി കേൾക്കാം. കേൾക്കുന്നതിനിടയിൽ എൻ്റെ ഈ ചെറിയ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് അടിക്കാൻ മറന്നു പോകല്ലേ. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ പറയാൻ പോകുന്ന ട്രെയിനിൻ്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് ഞെട്ടുമായിരിക്കും. എന്നിരുന്നാലും നമുക്ക് വാരണാസിയിലേക്ക് പോകാൻ ഈ ഒരു ട്രെയിൻ വളരെയധികം ഉപകാരപ്രദമാണ് കേട്ടോ. മാക്സിമം നിങ്ങളെല്ലാവരും സ്ലീപ്പറും ജനറലും ഒഴിവാക്കുക ഈ ഒരു ട്രെയിനിൽ. അത് വളരെയധികം പരിതാപകരം തന്നെയാണ്. എ സി കോച്ചസ് എടുത്തു കഴിഞ്ഞാൽ അത് അത്രയും നല്ലത് തന്നെ ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ട്രെയിനെ പറ്റിയിട്ട് കേൾക്കാം. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അറുപത്തി ഒൻപത് പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ് കേരളത്തിൽ നിന്നും ഡയറക്റ്റ് വാരണാസിയിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരേ ഒരു ട്രെയിൻ. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ശനിയാഴ്ചകളിലായി മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നും, അതായത് എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്നും രാത്രി പതിനൊന്ന് അൻപത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിൻ നാലാം ദിവസം രാവിലെ ആറ് ഇരുപത്തി അഞ്ചിന് ബീഹാറിലെ പട്ന ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിൻ പട്നയിലോട്ട്, അതായത് ബീഹാറിലോട്ട് പോകുന്ന ട്രെയിനാണ്. ഈ ട്രെയിനിൽ നമുക്ക് എങ്ങനെ കേരളത്തിൽ നിന്ന് വാരണാസിയിലേക്ക് എത്താമെന്ന് നോക്കാം. ആഴ്ചയിൽ ശനിയാഴ്ചകളിലായി മാത്രം രാത്രി പതിനൊന്ന് അൻപത്തി അഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന ട്രെയിൻ നാലാം ദിവസം അർദ്ധരാത്രി ഒന്ന് നാൽപ്പത്തി അഞ്ചോട് കൂടി വാരണാസി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ ഒരു ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റ് ഉള്ളത് നാലെണ്ണമാണ്. ട്രെയിനിന്റെ മുൻഭാഗത്ത് രണ്ടും പിൻഭാഗത്ത് രണ്ടും അൺറിസർവ്ഡ് ആയിട്ടുള്ള കോച്ചസ് you are ആണ്. സ്ലീപ്പർ കോച്ചസ് വരുന്നത് ഏഴെണ്ണമാണ്. അത് എസ് വൺ മുതൽ എസ് സെവൻ വരെയാണ് കേട്ടോ. എ സി കോച്ചസ് എട്ടെണ്ണം ഈ ഒരു ട്രെയിനിലുണ്ട്. അതിൽ തേർഡ് എ സി വരുന്നത് ആറെണ്ണമാണ്. ബി വൺ മുതൽ ബി സിക്സ് വരെയും. സെക്കൻഡ് എ സി വരുന്നത് രണ്ടെണ്ണമാണ്. അത് എ വണ്ണും എ ടുവുമാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട്. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എഴുപത് ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിലായി തിരിച്ചും സർവീസ് ഉണ്ട് കേട്ടോ. പട്ന ജംഗ്ഷനിൽ നിന്നും വൈകുന്നേരം നാലരയ്ക്ക് ആരംഭിക്കുന്ന ട്രെയിൻ അതേ ദിവസം രാത്രി എട്ട് അൻപത്തി അഞ്ചോടുകൂടി വാരണാസി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. എന്നിട്ട് മൂന്നാം ദിവസം രാത്രി ഒൻപത് നാൽപ്പതോടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന മുഴുവൻ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ പറയാം കേട്ടോ. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അറുപത്തി ഒൻപത് പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആഴ്ചയിൽ ശനിയാഴ്ചകളിലായി മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്നും രാത്രി പതിനൊന്ന് അൻപത്തി അഞ്ചിന് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് ആലുവയിലാണ് കേട്ടോ. അർദ്ധരാത്രി പന്ത്രണ്ടരയോടുകൂടി ആലുവയിലെത്തും. ഒന്ന് നാൽപ്പത്തി അഞ്ചിന് തൃശ്ശൂരാണ് പിന്നെ സ്റ്റോപ്പുള്ളത്. പിന്നെ മൂന്ന് പത്തിന് വെളുപ്പിന് പാലക്കാട് ജംഗ്ഷനിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനിൽ ആകെ ഇത്രയും സ്റ്റേഷനിൽ മാത്രമേ കേരളത്തിൽ സ്റ്റോപ്പുകളുള്ളൂ. എറണാകുളം കഴിഞ്ഞാൽ പിന്നെ ആലുവ, തൃശ്ശൂർ, പാലക്കാട്. അത് കഴിഞ്ഞാൽ ട്രെയിൻ നാല് നാൽപ്പതിന് കോയമ്പത്തൂർ ജംഗ്ഷനിലെത്തും വെളുപ്പിനെ.
അത് കഴിഞ്ഞാൽ അഞ്ചരയ്ക്ക് തിരുപ്പൂര്, ആറ് പത്തിന് ഈറോഡ് ജംഗ്ഷൻ, ഏഴേ കാലിന് സേലം ജംഗ്ഷൻ, ഒൻപത് ഇരുപതിന് ജോലാർപേട്ട ജംഗ്ഷൻ, പത്ത് നാൽപ്പത്തി അഞ്ചിന് കാട്പാടി ജംഗ്ഷൻ, പന്ത്രണ്ട് നാൽപ്പതിന് പേരാമ്പൂര്, നാല് മണിക്ക് നെല്ലൂര്, വൈകുന്നേരം അഞ്ചരയ്ക്ക് ഓങ്കോലി, ആറ് അൻപത്തി മൂന്നിന് തേനാലി ജംഗ്ഷൻ, രാത്രി എട്ട് മണിക്ക് വിജയവാഡ ജംഗ്ഷൻ, രാത്രി ഒൻപതരയ്ക്ക് കമ്മം, രാത്രി പതിനൊന്ന് അഞ്ചിന് വാരങ്കൽ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ മൂന്നാം ദിവസം ആരംഭിക്കുന്നത് അർദ്ധരാത്രി പന്ത്രണ്ട് അൻപതിന് രാമഗുണ്ടം എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഒന്ന് ഇരുപതിന് ബെല്ലാമ്പള്ളി എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. മൂന്നരയോടുകൂടി വെളുപ്പിനെ ബൽഹർഷ, മൂന്ന് നാൽപ്പതിന് ചന്ദ്രപൂർ, ആറ് നാൽപ്പത്തി അഞ്ചിന് നാഗ്പൂർ ജംഗ്ഷൻ, ഒൻപതരയ്ക്ക് ബെഥൂൾ, പത്ത് പതിനഞ്ചിന് ഗോരാദോങ്ക്രി എന്ന് പറയുന്ന സ്റ്റേഷൻ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇറ്റാസി ജംഗ്ഷൻ, മൂന്നേ കാലിന് ജബൽപൂർ, നാലരയ്ക്ക് കത്നി ജംഗ്ഷൻ, വൈകുന്നേരം അഞ്ച് അൻപതിന് സത്ന ജംഗ്ഷൻ, രാത്രി പത്ത് പത്തിന് പ്രയാഗ്രാജ് ജംഗ്ഷൻ, പത്ത് നാൽപ്പത്തി മൂന്നിന് പ്രയാഗ്രാജ് രാംബാഗ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലും രാത്രി പതിനൊന്ന് നാൽപ്പത്തി ആറിന് ജാൻപൂർ റോഡ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലും ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നെ നാലാം ദിവസം അർദ്ധരാത്രി ഒന്ന് നാൽപ്പത്തി അഞ്ചിന് നമ്മുടെ ഡെസ്റ്റിനേഷനായ വാരണാസി ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ നിന്ന് വാരണാസിയിലേക്ക് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എഴുപത് ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിലായി മാത്രം സർവീസ് നടത്തുമ്പോൾ നമ്മുടെ പട്ന ജംഗ്ഷനിൽ നിന്നും വൈകുന്നേരം നാലരയ്ക്ക് ആരംഭിക്കുന്ന ട്രെയിൻ രാത്രി ഒരു എട്ട് അൻപത്തി അഞ്ചോടുകൂടി അതേ ദിവസം വാരണാസി ജംഗ്ഷനിൽ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പത്ത് അഞ്ചിന് ജാൻപൂർ റോഡിലേക്കാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം കഴിഞ്ഞു. രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് പത്തിന് പ്രയാഗ്രാജ് ജംഗ്ഷനിൽ ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ വെളുപ്പിനെ മൂന്ന് ഇരുപതിന് സത്ന ജംഗ്ഷൻ, നാല് മുപ്പത്തി അഞ്ചിന് കത്നി ജംഗ്ഷൻ, ആറ് പത്തിന് ജബാൽപൂർ, പത്ത് പതിനഞ്ചിന് ഇറ്റാർസി ജംഗ്ഷൻ, പതിനൊന്നരയ്ക്ക് ഗൊരദൊങ്ക്രി എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, പന്ത്രണ്ട് പത്തിന് ബേത്തൂർ, മൂന്ന് അഞ്ചിന് നാഗ്പൂർ ജംഗ്ഷൻ, വൈകുന്നേരം അഞ്ച് നാൽപ്പത്തി അഞ്ചിന് ചന്ദ്രപൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. വൈകുന്നേരം ആറ് അൻപതിന് ബൽഹർഷായിലേക്ക് എത്തും. എട്ട് അഞ്ചിന് രാത്രി ബെല്ലാമ്പള്ളി എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി എട്ട് ഇരുപതിന് മാഞ്ചിറയിൽ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, രാത്രി എട്ട് നാൽപ്പതിന് രാമഗുണ്ടം, ഒൻപത് നാൽപ്പതിന് വാരങ്കൽ, രാത്രി പതിനൊന്ന് മണിക്ക് കമ്മം എന്ന് പറയുന്ന സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസവും കഴിഞ്ഞു. പിന്നെ മൂന്നാം ദിവസം ആരംഭിക്കുന്നത് അർദ്ധരാത്രി ഒന്ന് നാൽപ്പതിന് വിജയവാഡ ജംഗ്ഷനിലാണ് കേട്ടോ സ്റ്റോപ്പ്. പിന്നെ രണ്ടേ കാലിന് തേനാലി ജംഗ്ഷൻ, നാല് പത്തിന് ഓങ്കോലി, അഞ്ച് നാൽപ്പതിന് നെല്ലൂര്, ആറരയ്ക്ക് ഗുണ്ടൂർ ജംഗ്ഷൻ, ഒൻപത് അഞ്ചിന് പേരാമ്പൂർ, പത്ത് അൻപതിന് കാട്പാടി ജംഗ്ഷൻ, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ജോലാർപേട്ട ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം ഒന്ന് അൻപത്തിയേഴിന് സേലം ജംഗ്ഷൻ, മൂന്ന് മണിക്ക് ഈറോഡ് ജംഗ്ഷൻ, വൈകുന്നേരം നാല് മണിക്ക് ട്രെയിൻ തിരുപ്പൂർ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ അഞ്ച് മണിക്ക് കോയമ്പത്തൂർ ജംഗ്ഷൻ, വൈകുന്നേരം ആറരയ്ക്ക് പാലക്കാട് ജംഗ്ഷൻ, അതായത് നമ്മുടെ കേരളം തുടങ്ങുകയാണ് മൂന്നാം ദിവസം വൈകുന്നേരം ആറരയാകുമ്പോൾ പാലക്കാട് ജംഗ്ഷൻ, രാത്രി ഏഴേ മുക്കാലിന് തൃശ്ശൂർ, എട്ടരയ്ക്ക് ആലുവ, രാത്രി ഒൻപത് നാൽപ്പതിന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ എറണാകുളം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ് കേട്ടോ.
നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നും വാരണാസി ജംഗ്ഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയും സ്ലീപ്പറിന് തൊള്ളായിരത്തി എഴുപത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുമാണ്. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ഒരു ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിലെയും സ്ലീപ്പറിലെയും യാത്ര വളരെയധികം പരിതാപകരമായിരിക്കും. എന്തും സഹിക്കാനുള്ള ഒറ്റ മൈൻഡുള്ളവർക്ക് വേണമെങ്കിൽ ഇതിലേതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. ബാക്കിയുള്ളവരൊക്കെ ഫാമിലിയായിട്ട് പോകുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ യാത്ര കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കണമെങ്കിൽ മാക്സിമം തേർഡ് എ സി, പിന്നെ സെക്കൻഡ് എ സി ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാവും സെക്കൻഡ് എ സി ആകുമ്പോൾ വൺ സൈഡ് മാത്രം നിങ്ങൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അറിയാലോ, ഇത് ബീഹാറിലേക്ക് പോകുന്ന ഒരു ട്രെയിൻ ആയതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഈ ഒരു ട്രെയിനെ സ്പോട്ട് ചെയ്യാൻ ഞാൻ എറണാകുളത്ത് പോയിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും ഈ ട്രെയിനകത്ത് എനിക്ക് കയറേണ്ടിയും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അനുഭവത്തിൻ്റെ രീതിയിലാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ കംഫർട്ട് സ്റ്റേജ് നമ്മൾ എപ്പോഴും നോക്കണം, മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും. അത് ഞാൻ ഓരോ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറയുമ്പോഴും നിങ്ങളെ പറയുന്നത് ഇങ്ങനെ ഈ ഒരു കോച്ച് കയറണമെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇനി നമുക്ക് വാരണാസിയിലേക്ക് വേണ്ടി മാത്രം പോകാൻ ഒരു അടിപൊളി ട്രെയിനുണ്ട്. കേരളത്തിൽ നിന്നല്ല, കന്യാകുമാരിയിൽ നിന്ന്. അത് പക്ഷേ സ്ലീപ്പറിൽ വരെ പോകാൻ നമുക്ക് നല്ല യാത്രയായിരിക്കും. ഇതേപോലെ നോർത്തിൽ നമ്മുടെ ഇപ്പൊ ഈ കേരളത്തിൽ നിന്ന് പോകുന്ന ട്രെയിനിന്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അടിപൊളി ഒരു ട്രെയിനാണ്. അതാണ് നമ്മുടെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ. ഒറ്റ പാർട്ടിൽ രണ്ടെണ്ണം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത് ആയി പോകും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഇത് പാർട്ട് വണ്ണ് വീഡിയോ ആണ്. രണ്ടാമത്തെ വീഡിയോ അടിപൊളി ഒരു ട്രെയിനാണ് കേട്ടോ. ഈ വീഡിയോ കഴിഞ്ഞ് ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം ഭാഗത്തൊക്കെ ഉള്ളവർക്ക് ആ ഒരു ട്രെയിൻ തീർച്ചയായും ഉപകാരപ്രദമാവും. ഇത് ഇങ്ങോട്ട് വരുന്നവർക്ക്, ഈവൻ കായംകുളം ഉള്ളവർക്കാണെങ്കിലും പുനലൂർ ഉള്ളതാണെങ്കിലും കോട്ടയം ഉള്ളവർക്ക് വരെ, കോട്ടയം വരെ ആണെങ്കിലും നമുക്ക് ഞാൻ ഇനി പറയാൻ പോകുന്ന ട്രെയിൻ വളരെയധികം ഉപകാരപ്രദമാവും. എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു ട്രെയിനാണ് നമ്മുടെ രണ്ടാമത് പറയാൻ പോകുന്ന ട്രെയിനും. കാരണം അതിൽ സ്ലീപ്പറൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതായത് ഇത്രയും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ഞാൻ കൂടുതലൊന്നും ലാഗ് ആക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ കണക്ക് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അതുപോലെ ഇനി ഏതെങ്കിലും ട്രെയിനുകളുടെ വിവരണങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അതും എന്നെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കേണ്ടതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.